മോഹിനിയാട്ടത്തിന്റെ വ്യത്യസ്ത തലങ്ങളെ അപഗ്രഥിക്കുന്ന അംഗഹാരം മോഹിനിയാട്ടം ശില്പശാലയ്ക്ക് കോഴിക്കോട് തുടക്കമായി. ചാലപ്പുറം കേസരി ഭവനിൽ നടന്ന ചടങ്ങിൽ ഡോക്ടർ സദനം ഹരികുമാർ ശില്പശാല ഉദ്ഘാടനം ചെയ്തു.
മോഹിനിയാട്ടത്തിലെ വിവിധ തലങ്ങളെ സമഗ്രമായി അപഗ്രഥിക്കുന്ന മോഹിനിയാട്ടം ശില്പശാല അംഗഹാരത്തിന് ചാലപ്പുറം കേസരി ഭവനിൽ തുടക്കമായി. പതിനഞ്ച്, പതിനാറ്, പതിനേഴ് ദിവസങ്ങളിലായാണ് ശില്പശാല നടക്കുന്നത്. നർത്തകനും സംഗീതജ്ഞനും ശില്പിയുമായ ഡോക്ടർ സദനം ഹരികുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പം മോഹ ഒരു ഡാൻസ് അല്ലെങ്കിൽ ഒരു പെയിൻറ്റിങ് അല്ലെങ്കിൽ ഒരു സ്കൾപ്റ്റർ അല്ലെങ്കിൽ ഏതായാലും ആ ആ ഒരു മേഖലയിൽ നിന്ന് അയാൾ അയാളുടെ ജീവിതം ഉണ്ടാക്കുമ്പോൾ അതില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നുള്ളൊരവസ്ഥയിൽ ജീവിക്കുന്നവരും ജീവിക്കാൻ വേണ്ടി അത് ചെയ്യുന്നവരും അങ്ങനെയുണ്ട്. കല കൊണ്ട് ഉപജീവനം നടത്തുന്നു. പക്ഷേ കല എന്ന് പറയുന്ന സംഗതി ചില ആൾക്കാരിൽ നിന്നും ഉപജീവനമുണ്ടാക്കുന്നുണ്ട്. ആ കല നിൽക്ക് നിലനിൽക്കുന്നത് അവരിൽ കൂടിയായി. പട്ടിക്കാന്തൊടി രാമുണ്ണി മേനോനും അല്ലെങ്കിൽ കലാമണ്ഡലം കൃഷ്ണൻ നായരാശാനൊന്നും ആ കാലഘട്ടത്തിൽ കഥകളിയിൽ അങ്ങനെ പ്രവർത്തിച്ചില്ലായിരുന്നുവെങ്കിൽ ചിലപ്പോൾ കഥകളി തന്നെ ഈ ഈ ലോകത്തിൽ നിന്നും ചിലപ്പോൾ പോയി പോയിട്ടുണ്ടായിരിക്കാം. ഇപ്പം ഇന്നത്തെ കാലത്തെ കഥാപ്രസംഗം എവിടെ എന്ന് ചോദിച്ചാൽ കഥാപ്രസംഗം ഇപ്പം ഇല്ല. എന്തുകൊണ്ടാണ് കഥാ കഥാപ്രസംഗം ഉണ്ടാവാതെ വന്നത്? കഥാപ്രസംഗക്കാർ കഥാപ്രസംഗത്തിൽ കൂടെ ഉപജീവനം നടത്തി. പക്ഷെ കഥാപ്രസംഗം എന്ന കലാരൂപത്തിന് ഇവരിൽ നിന്നും എന്താണ് കിട്ടിയത്? അതിന് നിലനിൽക്കാൻ ഇവരെ കൊണ്ട് ഉപകാരമുണ്ടായോ? അല്ലെങ്കിൽ കഥാപ്രസംഗത്തിന് എന്ന കലാമേഖലയ്ക്ക് നിലനിൽക്കാൻ ഇവരെന്താണ് ചെയ്തത്? അവർ അങ്ങനെ ചെയ്യാഞ്ഞത് കൊണ്ടായിരിക്കാം കഥാപ്രസംഗം തന്നെ ഇന്ന് ആവശ്യമില്ലാത്തൊരു കലയായി മാറിയിട്ടുണ്ടാവും. ചിലപ്പോൾ അത് വീണ്ടും റിവൈവ് ചെയ്ത് വന്നെന്ന് വരാം.
ഒരു കലാകാരന്റെ ജീവനവും ഉപജീവനവും നിലനിൽക്കുന്നത് കലയിലൂടെയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ദ്യുതി ചാവറ കൾച്ചറൽ സെന്റർ, നാട്യധാര എന്നീ സംഘടനകൾ സംയുക്തമായാണ് ശില്പശാല സംഘടിപ്പിക്കുന്നത്. കലാമണ്ഡലം അക്ഷര ബിജീഷാണ് നേതൃത്വം നൽകുന്നത്. വർണ്ണം ഭക്തമീര ഓഡിയോ സഹിതം സോദാഹരണ പ്രഭാഷണങ്ങളും പ്രബന്ധാവതരണങ്ങളും നടക്കും. ഡോക്ടർ ശാലിനി ഹരികുമാർ, വിനോദ് മങ്കര എന്നിവരും പങ്കെടുക്കും. ഉദ്ഘാടന ചടങ്ങിൽ മോഹിനിയാട്ടം നർത്തകി ഗായത്രി മധുസൂദനൻ, കലാമണ്ഡലം അക്ഷര ബിജീഷ്, കലാമണ്ഡലം സ്വപ്ന, കേസരി ഡിജിറ്റൽ എഡിറ്റർ ഹരികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. A C V news, Kozhikode.